മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം 2025 സംഘടിപ്പിച്ചു. മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു. സിനിമാ പിന്നണി ഗായകൻ നജീം അർഷാദ് മുഖ്യാതിഥിയായി.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് ഇത്രയും വിപുലമായ രീതിയിലുള്ള വിജയോത്സവം സംഘടിപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. ഈ കണ്ണൂർ ജില്ലക്കകത്ത് തന്നെ കൂടുതൽ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്ക് ഉന്നതമായ വിജയം നേടാൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ആ വിദ്യാർത്ഥികളെ അതിൽ പ്രാപ്തരാക്കാൻ നേതൃത്വം കൊടുത്തുള്ള പ്രിയപ്പെട്ട എൻ്റെ സഹാധ്യാപകർക്ക് ആദ്യമേ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.
ചടങ്ങിൽ പ്രോമിസിംഗ് സ്വച്ഛ് ഷഹർ അവാർഡ് നേടിയ മട്ടന്നൂർ നഗരസഭയുടെ ചെയർമാൻ എൻ ഷാജിത്തിന് സ്കൂളിന്റെ ഉപഹാരം നജീം അർഷാദ് കൈമാറി.
ഈ സ്നേഹോപഹാരം സാറിനിവിടെ നമ്മൾ സമർപ്പിക്കുകയാണ്. നന്ദി.
തുടർന്ന് വിദ്യാർത്ഥികൾക്കായി നിരവധി പാട്ടുകളും പാടി. ചടങ്ങിൽ SSLC, +2 ഉന്നത വിജയികളെയും LSS, USS വിജയികളെയും വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും നജീം അർഷാദ് ഉപഹാരവും കേഷ് അവാർഡും നൽകി അനുമോദിച്ചു.
Apoorva M. Seat number Ramesh. Seat number 106 Nandana K. Seat number 107 Rasna Fathima K. 8 Nasreen Kolassery Nizam. 9 Niharika S. 110 Shania K. Sreelakshmi K. 113 Sriya K. O. 115 Anjima Ajithan. 117 Rashmika Ramesh. Sreenanda P. 119 Abhay Krishna. Atharva M. 121 Anunand M. 120.
3 ആര്യദേവ് എം. 125 നിഹാൽ P. 126 Niranjan P K. 127.
Ward councillor P Sreeja അധ്യക്ഷയായി. Manager Krishnakumar Kannoth, principal M P Preethi, PTA president A K Sreedharan, society president E V Vinod Kumar, treasurer M K Ismail Haji, V N Muhammad, P V Vijayan, Chandralekha, Prakash Karayi, A T Muhammad Haneefa, K Sreejith Kumar, N Sudhamani എന്നിവർ സംസാരിച്ചു. നജീം അർഷാദ് പാടിയ പാട്ടുകൾ കോർത്തിണക്കി വിദ്യാർത്ഥികളുടെ സംഗീത ശില്പവും ഉണ്ടായി.
And of course, Dulquer Vishwanath is our first runner.
മലയാളികളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് നജീം അർഷാദ് 2007-ലെ ഐഡിയ സ്റ്റാർ സിംഗർ. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ പതിനായിരങ്ങളെ സാക്ഷി നിർത്തി സംഗീത മാമാങ്കത്തിന്റെ കലാശക്കൊട്ട്.
Gramika news, Mattannur.